V B G RAM G എന്ന് പറഞ്ഞ ബില്ല്, കേന്ദ്രം കൊണ്ടുവന്ന ഈ ബില്ല് തൊഴിലുറപ്പുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു നയം തന്നെയാണ്, നയമാണത്. അതുപോലെ ഇത്രയും നാളും നൂറ് ദിവസം നൂറ് ദിവസത്തെ നൂറ് ദിന തൊഴിലുറപ്പ് ദിനം ഉണ്ടായിരുന്നത് അതിപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കിയിട്ട് കേന്ദ്രം മാറ്റിയതും തൊഴിലുറപ്പുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ഗുണപ്രദമായിട്ടൊരു കാര്യം തന്നെയാണ്. അതുപോലെ ഇത്രയും നാളും തൊഴിലുറപ്പുകാർ പണിയെടുത്തിരുന്നത് സ്വകാര്യ വ്യക്തികളുടെ തൊടികളിലും പറമ്പുകളിലും അതുപോലെ പാടങ്ങളിലും അവരുടേതായ സ്വകാര്യ വ്യക്തികളുടെ ആ നിലങ്ങളിലാണ് അവർ പണിയെടുത്തിരുന്നത്. അപ്പോൾ അതിന്റെ ആ ഏരിയ മുഖ്യ ഗുണം സ്വകാര്യ വ്യക്തികളിലേക്കാണ് അത് എത്തി ചെന്നെത്തിപ്പെട്ടിരുന്നത്. ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് നാടിന്റെ ജലസേചന സൗകര്യങ്ങൾ, അതുപോലെ നാടിന്റേതായ ഒരുപാട് ഒത്തിരി വികസനങ്ങളിലേക്ക് കിണർ, തോട്, കുളങ്ങളൊക്കെ ഒരുപാട്, അങ്ങനെ നാടിന്റെ വികസനത്തിനാണ് ഇപ്പോൾ തൊഴിലുറപ്പിന്റെ തൊഴിലുറപ്പുകാരിപ്പോൾ അത് ചെയ്തു.